ഞാൻ Shreya and welcome back to my channel. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഗേൾസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ ഗേൾസിന് ഏറ്റവും ഇഷ്ടം നമ്മുടെ കണ്ണ് എഴുതാനായിരിക്കും. മിക്ക ഗേൾസിനും 90% ഗേൾസിനും കണ്ണ് എഴുതാൻ ഇഷ്ടമായിരിക്കാം. അപ്പോൾ നമ്മൾ ഒരു കണ്ണ് എഴുതി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന ഫസ്റ്റ് ബ്രാൻഡാണ് ഡാസ്ലർ, ഐടെക്സ് ഡാസ്ലർ. ഈ ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് വെച്ചിട്ട് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഐലൈനർ, ഒരു വിങ് ലൈനർ നമ്മൾ എങ്ങനെയാണ് എഴുതുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 or 60 ഇത്രേ വരുന്നുള്ളൂ. പിന്നെ സാധാരണ നമ്മൾ വീട്ടിൽ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന കാജലില്ലേ, കാജൽ അല്ലെ കൺമഷി, അതും ഈ രണ്ട് സാധനം വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് പെർഫെക്റ്റ് ലൈൻ നമ്മുടെ കണ്ണിന് ഒരു ലൈനർ എഴുതാ എന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോ കാണാം. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രൊഡക്റ്റ് ഒരിക്കലും ഒരുപാട് എടുക്കരുത്. നമ്മൾ ഐലൈനർ ബ്രഷിൽ അത്രയും ലൈറ്റായിട്ട് മാത്രമേ ഫസ്റ്റ് എടുക്കാവൂ. പിന്നെ നമ്മൾ ഇന്നർ കോർണറിനെ നമ്മൾ എഴുതാൻ തുടങ്ങരുത്. ഏകദേശം സെൻറ്ററിനായിട്ട് മാത്രമേ ഫസ്റ്റ് എഴുതാൻ തുടങ്ങാവൂ. ആ എഴുതുന്നത് നീട്ടിയൊരു വര നമ്മൾ ആദ്യം കൊടുക്കുക. Then എന്ത് ചെയ്യുക, ഔട്ടർ കോർണറിൽ നിന്ന് ആ വരയെ ജോയിൻറ്റ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു ലൈറ്റ് ലൈൻ കൂടി ഒന്ന് വരിക. എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മൾ അതൊന്ന് ഫില്ല് ചെയ്യാണ് വേണ്ടത്. ഫസ്റ്റ് ആദ്യം തന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഒരുപാട് തിക്കായിട്ട് വരയാൻ ശ്രമിക്കരുത്. കാരണം നമ്മൾ എന്തായാലും നമ്മുടെ രണ്ട് കണ്ണും നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കുറച്ച് വലുതാവും എന്തായാലും. അപ്പോൾ ഫസ്റ്റിനെ നമ്മൾ വലുതായി കഴിഞ്ഞാൽ കണ്ണ് നിറയെ ഐലൈനറേ ഉണ്ടാവും. അതുകൊണ്ട് എപ്പോഴും തിന്നായിട്ട് മാത്രമേ ഫസ്റ്റ് എഴുതാൻ ശ്രമിക്കാവൂ. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇന്നർ കോർണറിൽ നിന്ന് നമ്മുടെ ഈ സെൻറ്ററിൽ നിന്നല്ലേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്, അവിടെ വരെയുള്ളത് ഏറ്റവും തിന്നായിട്ട് മാത്രമേ എഴുതാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ കണ്ണ് കാണാൻ വൃത്തി ഉണ്ടാവില്ല. ഇന്നർ കോർണറിൽ നിന്നും ചെറുതായിട്ടൊന്ന് ഒരു വിങ് പോലെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. അത് എല്ലാവർക്കും അതെത്ര രസം ഉണ്ടാവോ എന്ന് എനിക്കറിഞ്ഞൂടാ. ബട്ട് എനിക്ക് ഐലൈനർ ഇടുന്ന ടൈം അങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമാണ്. കാരണം ഒരു വേറെ തന്നെ ഒരു ലുക്കായിരിക്കും നമ്മുടെ കണ്ണിനുണ്ടാവുക. കുറച്ചൊരു വലുതായ പോലെ, ചെറിയ കണ്ണുള്ളവർക്ക് കുറച്ച് വലിയ കണ്ണുള്ള പോലെയൊക്കെ തോന്നാൻ ഇത് കുറച്ച് ഹെൽപ്പ് ചെയ്യും. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇന്നർ കോർണറിൽ ഒരുപാട് ഐലൈനർ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് സ്മഡ്ജ് ആവാൻ ചാൻസ് ഉണ്ട്. കാരണം അവിടെ എപ്പോഴും ഒരു വാട്ടർ, I mean അവിടെ എപ്പോഴും ഒരു നനവുണ്ടാവില്ലേ, അതുകൊണ്ട്. പിന്നെ നമ്മൾ ഡാസ്ലറിൻ്റെയൊക്കെ ആയതുകൊണ്ട് ഒരു ഒന്നോ രണ്ടോ കോട്ട് ഇതിൻ്റെ മേലൂടെ തന്നെ വരുന്നത് നല്ലതാണ്. അപ്പോൾ ഒരു ജെറ്റ് ബ്ലാക്ക് കളർ എന്തായാലും തോന്നും. ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഇത് കണ്ടില്ലേ, എഴുതിയ കണ്ണും എഴുതാത്ത കണ്ണും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ? ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഞാൻ LITൻ്റെ കാജൽ സ്റ്റിക്കാണിത്. ഇനി ഞാനത് താഴെ ഭാഗത്ത് ഒന്ന് അപ്ലൈ ചെയ്യാണ്. പിന്നെ ഒരു കോട്ടൺ ബഡ്സ് വെച്ചിട്ട് വാട്ടർ ലൈനിന്റെ താഴെയുള്ളതൊക്കെ ഒന്ന് ഒന്ന് റിമൂവ് ചെയ്യാണ്. കാരണം എനിക്ക് വാട്ടർ ലൈനിന് താഴെയായിട്ട് ഒരുപാട് സ്മജ് ചെയ്ത് വേണ്ട, ഒരു ചെറിയൊരു ലൈൻ പോലെ മാത്രം മതി. എന്നിട്ട് എന്ത് ചെയ്യുക, അത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ലൈനർ തന്നെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലാങ്ക് ആയ ഭാഗമൊക്കെ ഒന്ന് ഫില്ല് ചെയ്യുക. ഞാൻ ഡെയിലി ഇങ്ങനെ കണ്ണെഴുതുന്ന ഒരാളല്ല, ബട്ട് എനിക്കിഷ്ടമാണ് ഓരോ ഡ്രസ്സിന് കണക്കായിട്ട്, സാരി ഇടുമ്പോഴും ചുരിദാർ ഇടുമ്പോഴൊക്കെ എനിക്ക് ഇങ്ങനെ കണ്ണെഴുതാൻ ഇഷ്ടമാണ്. അല്ലാത്ത പക്ഷം ഞാൻ ഇതുപോലെ ഒരുപാട് ഇങ്ങനെ കണ്ണെഴുതാറില്ല. നിങ്ങളുടെ കയ്യിൽ മസ്കര ഇല്ല എങ്കിൽ ഞാൻ പണ്ട് ചെയ്യുന്നത്, അത് ഇല്ലാത്ത സമയം ഞാൻ ചെയ്യുന്നത് ഈ ഐലൈനർ വെച്ചിട്ട് തന്നെയായിരുന്നു ഞാൻ ഇതുപോലെ ചെയ്യൽ. നമ്മുടെ ലാഷസിന് കുറച്ചൊരു തിക്കായ പോലെയൊക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ തോന്നും. പിന്നെന്ത് ചെയ്യാം, ഇത് കുറച്ചൊന്ന് ഇതുപോലെ കുറച്ച് കൂടുതലാണ് നമ്മൾ കണ്ണടക്കുമ്പോൾ ഒക്കെ താഴെയൊക്കെ വരുന്നുള്ളതാകുമ്പോൾ ബഡ്സ് വെച്ചിട്ട് എന്ത് ചെയ്യുക, എക്സസ് ആയിട്ട് വരുന്നതൊക്കെ ഒന്ന് കളയുക. അപ്പോൾ ഇതാണ് എന്റെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോ ഇടുമ്പോൾ കാണാൻ പറ്റുള്ളൂ.